ഗൈസ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നസീഫ് ഖാനെ കൊണ്ടാക്കാൻ പോണ ഒരു വ്ളോഗാണ്. അപ്പോൾ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം, എന്റെ ഒരുവിധം എല്ലാ ലാസ്റ്റ് കുറച്ചിറങ്ങിയ എല്ലാ വീഡിയോകളും എഡിറ്റ് ചെയ്തിട്ടുള്ളതും എടുത്തതും നസീഫ് ഖാണ്. അപ്പോൾ ഇനി മൂപ്പര് ദുബായിലേക്കൊരു നല്ലൊരു ഓഫർ വന്നിട്ട് പോവാണ്. അപ്പോൾ ഇനി കളി ദുബായിൽ.
മറ്റേ യുഎഇക്ക് പോവാണ്. ഇൻഷാ അള്ളാ. ഇന്ന് ഇറങ്ങും. ഇറങ്ങി. അപ്പോ രാവിലെ ഇറങ്ങിയതാ എടപ്പാളെത്തി.
ഗൈസ്,
എറണാകുളത്ത് നിന്ന് പോണ.
എന്ത് ഇതൊക്കെ ടൂർ വേണ്ട കാണിക്കാൻ ട്രിപ്പ് പോകുമ്പോ അങ്ങനെയല്ലേ? ഇത് ഷഫീഖ, ലാഡറൊക്കെ ചെക്ക് ചെയ്യണ്ടേ?
എന്താണ് ഈ നീലക്കുയിലോ?
മുതൽ വന്നാ നോക്കട്ടെ ഒന്ന്.
ആദ്യത്തേന് നാച്ചുറാലിറ്റി ഉണ്ടായിരുന്നില്ല.
ഒന്നും കൂടി പറയാം.
ഇനി ഇട്ടടാ.
എന്താണ് തോൽവി ജയവും?
എന്താണ് പ്രാഞ്ചി ജയവും തോൽവിയും ആപേക്ഷിതമാണ്. ബാക്കി അറിയില്ല, ഷാക്കിന്റെ വീഡിയോ.
തനിച്ചു പാടിയ.
ഗ്ലാസ് ടേക്ക് നോക്കും.
ഏയ്.
എന്നാ പൂക്കണ്ട് കുറച്ചുകൂടെ. ശിവല്ല, എയർപോർട്ടിൽ കയറിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. എന്താ ചെയ്യണ്ടി മറന്ന്
മറന്ന എയർപോർട്ടിൽ കയറിയിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യണ്ടേ?
നമ്മള് കൈ പാസ്പോർട്ട് കൊടുക്കണം.
അവിടെ പട്ടാളക്കാർ
എയർപോർട്ടിൽ എത്തുക.
എയർപോർട്ടിൽ എത്തിയ 4 മണിക്കാണെങ്കിൽ 1
Dubai.
മോനെ, നീ ഇവിടുന്ന് എത്ര ഉണ്ടാ?
ഇവിടുന്ന് ഒരു മണിക്കൂർ.
ആ വീഡിയോ ആണ് ഏതേലും 1 മണിയായിട്ടാ.
ഒരു മണി.
തകിട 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 താ തക് തകിട തക് തകിട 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 താ.
അങ്ങനെ പോയാ പോലെ.
സഫ മർവ മല. അങ്ങനെ നസീഫിക്ക ദുബായിലേക്ക് പറക്കുകയാണ് ഗൈസ്. യെസ്, അങ്ങനെ കണ്ടന്റ് താണ്ടി ഇനി കടലുകൾക്കപ്പുറം Dubai.
പെട്ടിയാണ് കളികളങ്ങ്
എന്താണ് ഈ വേളയിൽ പറയാനുള്ളത്?
ഭയങ്കര വിഷമമുണ്ട് ശിവ പോണേല്. പക്ഷെ ഭയങ്കര വിഷമമുണ്ട്, വെയിറ്റ് പിടിക്കണം.
ചിരിക്കാണല്ലോ.
ഞാൻ അടുത്തൊന്നും വരില്ല.
സന്തോഷം. ഇപ്പളല്ല, ഇപ്പളല്ല, ടൈം ആയില്ല, ടൈം ആയില്ല. ഇത് ഇതും സെറ്റ് ആയി.
ഹാപ്പി, വളരെ ഹാപ്പി.
യെസ്, അപ്പൊ ഇനി എന്റെ ദുബായിൽ കാണാം.
നന്ദി, നമസ്കാരം കൊച്ചു.
ഓന്തിനെ
കരച്ചിലൊക്കെ വരുന്നേട്ടാ.
2 ദിവസം കഴിഞ്ഞാൽ വരാനുള്ള സന്തോഷം കൊണ്ട്, സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിക്കണുണ്ട്.
അവന്റെ കണ്ണ് പോകുന്നത്.
ഷിജി.
യുദ്ധമാണ്.
ആദ്യത്തെ പോണ.
നിങ്ങളത്ര പോലും ബുദ്ധിമുട്ടില്ല. ചെക്ക് എന്താണ് പരിപാടി? പരിപാടി അവിടെ പറ്റിയ എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
ഏത്? വെരിഫൈ ആയില്ലേ? തിരിഞ്ഞു നോക്കണേ. ഇവിടുന്ന് കഴിച്ചില്ല.